തിരൂർ ഗവൺമെന്റ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും തിരൂരിലെ ബസ് തൊഴിലാളി യൂണിയൻ എസ് ടി യു നോമ്പുതുറ സംഘടിപ്പിച്ചു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർക്കും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും ആരോരുമില്ലാതെ സ്നേഹവീട്ടിൽ കഴിയുന്ന അന്തേവാസികൾക്കും തിരൂർ ബസ് തൊഴിലാളി യൂണിയൻ എസ് ടി യു നോമ്പുതുറ സംഘടിപ്പിച്ചു. ഇത് വലിയൊരു മാതൃകാ പ്രവർത്തനമാണെന്നും ഇതുപോലുള്ള സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ആശുപത്രിയിലെ നോമ്പുതുറ മുന്നോട്ട് പോകുന്നതെന്നും Municipal Youth League General Secretary Anwar പാറയിൽ പറഞ്ഞു.
യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജിൽ- തിരൂർ ജില്ലാ ഹോസ്പിറ്റലിൽ ഇതുപോലെ രോഗികൾക്കും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കുമുള്ള ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും അപ്രതീക്ഷിതമായി ഈ റമദാൻ മാസത്തിൽ ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യപ്പെട്ട ആളുകൾക്കുള്ള അവരുടെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തന മേഖലയിലേക്ക് തിരിയാൻ കാരണം ഒരുപാട് സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ് ഇത്രയും വർഷം നമ്മൾ മുമ്പോട്ട് പോയത്. ഇതുപോലെ തന്നെ K M C C bus union തൊഴിലാളികൾ, ബസ് യൂണിയൻ സംഘടനകൾ, എസ് ടി യു തൊഴിലാളികൾ, അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ നമ്മളോട് സഹകരിച്ചു പോകുന്ന പല മേഖലയിൽപ്പെട്ട ആളുകൾ, ഇവരോടൊക്കെ സഹായത്തോടു കൂടിയാണ് ഇത്രയും കാലം ഈ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. ഇനിയും ഇതുപോലുള്ള പിന്നെ സംഗതികൾക്ക് നിങ്ങളുടെ സഹകരണവും സഹായവും ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ പിന്നെ കടപ്പാടും നന്ദിയും അറിയിച്ചു കൊടുക്കും.
ബസ് തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് റാഫി തിരൂർ, സെക്രട്ടറി ഷിജു താനൂർ, ഭാരവാഹികളായ ഖാസി താനൂർ, കോയ പുതിയ കടപ്പുറം, റാസിഖ് ഹാജീസ്, യൂത്ത് ലീഗ് ട്രഷറർ ബാബു, എം എസ് എഫ് ഭാരവാഹി സഹീർ, മറ്റ് യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
തിരൂരിൽ വർഷങ്ങളായിട്ട് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ഇഫ്താർ മീറ്റിൽ ഇന്ന് തിരൂർ താലൂക്ക് തൊഴിലാളി യൂണിയൻ, തിരൂർ താലൂക്ക് ബസ് തൊഴിലാളി യൂണിയൻ എസ് ടി യു ഇന്നത്തെ നോമ്പുതുറ യൂത്ത് ലീഗിനൊപ്പം ചേർന്നുകൊണ്ട് പൂർണ്ണമായിട്ടും ഏറ്റെടുക്കാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ബസ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലൂടെ ഇങ്ങനൊരു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്.
News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ.